പയ്യന്നൂരിലെ ധനരാജ് രക്തസാക്ഷി ഫണ്ടിന്റെ കണക്ക് പുറത്തുവിടാൻ C P I M. V കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലിന് ശേഷം പാർട്ടി അണികളിൽ സംശയമുണ്ടായെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനത്തിന് ശേഷം വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം.
വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പാർട്ടി അണികളിൽ രണ്ടഭിപ്രായമുണ്ടെന്നാണ് സി പി I എമ്മിന്റെ വിലയിരുത്തൽ. കുഞ്ഞികൃഷ്ണനെതിരായ നടപടിക്ക് ശേഷം പയ്യന്നൂർ ഏരിയയിൽ ചേർന്ന ലോക്കൽ ബ്രാഞ്ച് യോഗങ്ങളിൽ വിമർശനവും സംശയങ്ങളുമാണ് ഉയർന്നത്. ഇതോടെയാണ് രക്തസാക്ഷി ഫണ്ടിന്റെ വരവ് ചെലവ് കണക്ക് പൊതുജന സമക്ഷം അവതരിപ്പിക്കാൻ നേതൃത്വം തീരുമാനിച്ചത്.
ജാഥ കഴിഞ്ഞ ആറാം തീയതി നിങ്ങളെ എല്ലാ ചോദ്യത്തിനും മറുപടി അറിയാൻ വേണ്ടി ഞാനിവിടെ ഉണ്ടാവും. ആ പുസ്തകം നന്നായി വായിച്ച് ആവശ്യമുള്ള ചോദ്യങ്ങളെല്ലാം തയ്യാറാക്കി റെഡിയാക്കി നിങ്ങൾ വന്നോളൂ. ഞാനിവിടെ ഉണ്ടാവും. നമുക്ക് പരസ്പരം കാണാം.
തന്റെ പുസ്തക പ്രകാശനത്തിന് മുൻപ് കണക്ക് വിശദീകരിക്കണമെന്ന് കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടു.
എൻ്റെ പുസ്തകത്തിൽ ആ കണക്കുകളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചുകൊണ്ടൊരു കണക്ക് തയ്യാറാക്കി നമുക്ക് കീഴെ വിശദീകരിക്കാം എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കഴിയുമെങ്കിൽ എൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിന് മുമ്പ് ഈ കണക്കുകൾ ജനങ്ങളെ അറിയിക്കാൻ സന്നദ്ധമാകണം.
മറ്റന്നാളാണ് കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനം. കൂടുതൽ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് മറുപടി നൽകാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. വിവാദങ്ങൾക്കിടെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥ ഇന്ന് പയ്യന്നൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തും. Reporter Kannur.